സിനഡ് കുർബാന അർപ്പിക്കണമെന്നും സർക്കുലർ വായിക്കണമെന്നുമൊക്കെ എല്ലാ ഇടവകകളിലും വിശ്വാസികൾ ആവശ്യപ്പെട്ടപ്പോൾ എല്ലാ ഇടവക വികാരിമാരും പറയുന്നത് ഞങ്ങൾക്ക് രൂപതയിൽ നിന്ന് അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല എന്നാണ്. എന്നാൽ സിനഡിലെ 49 പിതാക്കന്മാർ ഒപ്പിട്ട സർക്കുലർ കിട്ടിയോ എന്ന് ചോദിച്ചപ്പോൾ അത് കിട്ടിയിട്ടുണ്ടെന്നും പറയുന്നു. അപ്പോൾ രൂപതയിൽ നിന്ന് അറിയിപ്പ് കിട്ടിയിട്ടില്ല എന്ന് വിമത വൈദികർ പറയുമ്പോൾ ആരാണ് ഈ രൂപത എന്ന് അവർ ഉദ്ദേശിക്കുന്നതെന്ന ചോദ്യമാണ് ഉയരുന്നത്. കുറച്ച് ട്രേഡ് യൂണിയൻ വിമത വൈദികർ തൊഴിലാളികളും ഗുണ്ടകളും ആണോ ഇവരുടെ രൂപത? മാർപ്പാപ്പ വീഡിയോ സന്ദേശത്തിലൂടെ പറഞ്ഞു, സിറിൽ പിതാവ് സർക്കുലർ അയച്ചു, കർദിനാൾ അഡ്മിനിസ്ട്രേറ്റർ ഉൾപ്പെടെ 49 സിനഡ് പിതാക്കന്മാർ ഒപ്പിട്ട സർക്കുലർ കൊടുത്തു. ഇതൊന്നും വിമത വൈദികർ അംഗീകരിക്കുന്നില്ല, വകവെക്കുന്നില്ല. എങ്കിൽ പിന്നെ എന്തിനാണ് സഭാ നേതൃത്വവും വത്തിക്കാനും ഇനിയും ഇവർക്കെതിരെ ഒരു നടപടിയും എടുക്കാതെ മൗനം പാലിക്കുന്നത്? സഭയെയും സഭാധികാരികളെയും അനുസരിക്കാത്ത ഇത്രയ്ക്ക് തന്റേടവും അഹങ്കാരവും പെരുത്ത ഈ ട്രേഡ് യൂണിയൻ തൊഴിലാളികളെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ വൈദികരെ ആർക്കാണിനി വേണ്ടത്? ഇവർ ഇനി മാനസാന്തരപ്പെട്ടാൽ പോലും ഇവരുടെ സേവനം എറണാകുളം രൂപതയിലെ സത്യവിശ്വാസികൾക്ക് വേണ്ട, അവരെ മറ്റ് രൂപതക്കാർക്ക് പോലും വേണ്ട. സഭയെ, മാർപ്പാപ്പയെ, കർദിനാളിനെ, സിനഡിനെ അനുസരിക്കാത്ത ഈ വൈദികരെ എത്രയും വേഗം പുറത്താക്കി എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേറെ നല്ല അനുസരണാശീലമുള്ള വൈദികരെ തരണമെന്നാണ് വിശ്വാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. അനുസരണക്കേട് കാണിക്കുന്ന എല്ലാ വിമത വൈദികരെയും ഗുണ്ടകളെയും ഇനി ചേർത്ത് പിടിക്കേണ്ട. അവരെ തള്ളിക്കളഞ്ഞ് വേറെ രൂപതയിലെ വൈദികരെ എറണാകുളത്ത് നിയമിക്കണം. സിനഡ് കുർബാനയ്ക്ക് വേണ്ടിയുള്ള സത്യവിശ്വാസികളുടെ വേദന തട്ടിൽ പിതാവ് മനസ്സിലാക്കണം.